നിങ്ങൾ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഈ ഓഡിയോ നിങ്ങൾ കേൾക്കുക. എൻ്റെ ശബ്ദത്തിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ ഈ ശബ്ദത്തിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഏത് പ്രതിസന്ധിയെയും ഏത് ചലഞ്ചിനെയും ഏത് പ്രതിബന്ധങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കാനുള്ള കരുത്തുണ്ടെന്ന് പരിപൂർണമായും വിശ്വസിക്കുക. കാരണം അത് യാഥാർത്ഥ്യമാണ്. ജീവിതത്തിൽ എത്രയോ പ്രതിസന്ധികളും പ്രശ്നങ്ങളെയും നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിജീവിച്ചിട്ടുണ്ട്. ഈ പ്രതിസന്ധിയും നിങ്ങൾ അതിജീവിക്കും. ആരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് ഏത് സാഹചര്യവും നേരിടാനുള്ള ആത്മധൈര്യവും കരുത്തും നിങ്ങൾക്കുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ സംശയഭേദമന്യേ പരിപൂർണമായും അതിൽ വിശ്വസിക്കുക. നിങ്ങൾ കടന്നു പോകുന്ന ഈ പ്രതിസന്ധി, ഈ പ്രശ്നം നിങ്ങൾ സംശയത്തോടെ വീക്ഷിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ സംശയിച്ചിട്ടുണ്ടാവാം, എനിക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ സാധിക്കും, ഞാൻ എങ്ങനെ ഇതിനെ നേരിടും, എനിക്കെന്ത് ഈ പ്രതിസന്ധി, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു, കഷ്ടപ്പെടുന്നു. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊരു വിക്ടിം അല്ല, നിങ്ങളൊരു ഇരയല്ല. നിങ്ങൾ തളർന്ന് പോകേണ്ട ഒരു ആവശ്യവും ഇല്ല. കാരണം ഈ പ്രതിസന്ധി ഇതിനേക്കാൾ വലിയ പ്രതിബന്ധങ്ങളും നേരിടാനുള്ള ആത്മധൈര്യവും മനക്കരുത്തും ഊർജവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. എന്നാൽ നിങ്ങൾ പലപ്പോഴും ആ സത്യം വിശ്വസിക്കാതെ മറച്ചു വെച്ച് നിങ്ങൾ ഒരു ഭീരുവിനെ പോലെ കരഞ്ഞു വിളിച്ച് മറ്റുള്ള ആളുകളുടെ സിമ്പതിക്ക് വേണ്ടി വിലപിക്കുകയാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ ദുഃഖിതനും കരുത്തില്ലാത്തവനാക്കി മാറ്റുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ കരുത്ത് തിരിച്ചറിയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ശക്തി തിരിച്ചറിയുന്നില്ല. എന്നാൽ ഈ പ്രതിസന്ധി, ഈ ചലഞ്ച്, ഈ പ്രശ്നം നിങ്ങൾക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ ശക്തിയെ തിരിച്ചറിയാനും നിങ്ങളുടെ എനർജി പരിപൂർണമായും ഫോക്കസ് ചെയ്ത് ആ പ്രശ്നത്തെ, ആ പ്രതിസന്ധിയെ കരുത്തോടെ നേരിടാനും നിങ്ങൾ തീരുമാനിക്കുക. ആ നിമിഷം നിങ്ങളുടെ പ്രതിസന്ധി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും വലുതല്ലെന്ന് നിങ്ങൾ തിരിച്ചറിയുകയും നിങ്ങളുടെ ഏത് പ്രശ്നത്തെക്കാളും നിങ്ങൾ ശക്തനും വലിയവനുമാണെന്ന യാഥാർത്ഥ്യം അത് നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യും. ആ നിമിഷം മാത്രം മതി നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ നിന്നും മാഞ്ഞു പോകുന്നതായി നിങ്ങൾക്ക് അറിയും. നിങ്ങൾ നിങ്ങളുടെ ശക്തിയെ തിരിച്ചറിയുക. ഒരു തരത്തിലുള്ള ക്ഷീണിപ്പിക്കുന്ന, ദുഃഖമുണ്ടാക്കുന്ന, കൂടുതൽ കൂടുതൽ നമ്മെ വീക്കാക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക് ശ്രദ്ധ പോകാതെ അതിൽ മതിമറന്ന് ആ നെഗറ്റീവ് ചിന്തകളിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ സുഖം കണ്ടെത്തി അതിൽ മുന്നോട്ട് പോകാതെ നിങ്ങളുടെ ശക്തിയെ തിരിച്ചറിഞ്ഞ്, നിങ്ങളുടെ പവറിനെ തിരിച്ചറിഞ്ഞ് ആ പവറിലേക്ക്, ആ ശക്തിയിലേക്ക് തിരിച്ചു വരിക. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ, നിങ്ങളിൽ തന്നെയുള്ള ചിന്തകൾ, നിങ്ങളുടെ സാഹചര്യങ്ങൾ, ഇതൊക്കെ വീണ്ടും വീണ്ടും നിങ്ങൾ ഒരു മോശക്കാരനാണ്, നിങ്ങൾ വീക്കാണ്, നിങ്ങളെക്കൊണ്ടൊന്നും കഴിയില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് നിങ്ങളോട് പറയുകയും നിങ്ങളത് വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതല്ല സത്യം, അതല്ല യാഥാർത്ഥ്യം. നിങ്ങൾ കരുത്തുറ്റ വ്യക്തിയാണ്. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനും നേരിടാനുമുള്ള അതിശക്തമായിട്ടുള്ള പവറുള്ള ഒരു ബ്രെയിൻ നിങ്ങൾക്കുണ്ട്. അത് ശരിയായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് പ്രതിസന്ധിയെ മറികടക്കാനും ഏത് വലിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കുകയും നിങ്ങൾ വിജയത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ വലിയ ഉന്നതിയിൽ എത്തുകയും ചെയ്യും. അതിന് നിങ്ങളുടെ തീരുമാനം മാത്രം മതി. ഞാനൊരു തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളും അലസതയും മടിയും വളർത്തുന്ന ചിന്തകളും എൻ്റെ മനസ്സിൽ ഇനി ഞാൻ വഹിക്കില്ല. എൻ്റെ മനസ്സിൽ നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിക്കുകയുള്ളൂ. വിജയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിക്കുകയുള്ളൂ. എൻ്റെ ലക്ഷ്യം, എൻ്റെ ഫോക്കസ്, ശ്രദ്ധ എൻ്റെ പ്രവൃത്തിയിലേക്ക് പരിപൂർണമായും ഫോക്കസ് ചെയ്യുകയും അങ്ങനെ എൻ്റെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്ന കാര്യങ്ങളിലേക്ക് മാത്രമേ ഞാൻ ശ്രദ്ധ ചെലുത്തുകയുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളറിയാതെ പോയി മറയുന്നതായിരിക്കും. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്കതിനുള്ള കരുത്തുണ്ട്. നിങ്ങൾ ഇതുവരെ ജീവിച്ചത് ആ കരുത്തുകൊണ്ടാണ്. നിങ്ങളിലുള്ള അപരിമേയമായ ശക്തി, ചൈതന്യം, ഉൾക്കരുത്ത്, ഇതുകൊണ്ടൊക്കെയാണ് ഇത്രയും വർഷങ്ങളായി നിങ്ങൾ ജീവിച്ചതും ഓരോ പ്രതിസന്ധികളും നിങ്ങൾ വളരെ ഈസിയായി തരണം ചെയ്തതും. പക്ഷെ നിങ്ങളുടെ മനസ്സ് പ്രതിസന്ധികളെ വലിയ കഥകളാക്കി മാറ്റി എനിക്കിത് നേരിടാൻ വയ്യ, അതിനെനിക്ക് കഴിവില്ല എന്ന തരത്തിലുള്ള ഒരുപാട് വിശ്വാസങ്ങൾ വെച്ച് പുലർത്തി നിങ്ങളെ തന്നെ ഭയത്തിലാഴ്ത്തി, സങ്കടത്തിലാഴ്ത്തി, നിരാശയിലാഴ്ത്തി നിങ്ങളുടെ മനസ്സ് നിങ്ങളെ വല്ലാതെ വീക്കാക്കി മാറ്റിയിരിക്കുന്നു. ആ വീക്ക്നെസ്സിന് നിങ്ങൾ അടിമപ്പെടേണ്ടതില്ല. കാരണം നിങ്ങളുള്ളിൽ വലിയ ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. വലിയ ചൈതന്യം നിങ്ങളിൽ നിലനിൽക്കുന്നു. നിങ്ങളതൊന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. അത് തിരിച്ചറിയണമെങ്കിൽ ചപലമായ മനസ്സിൻ്റെ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, നിങ്ങളൊന്നുമല്ല എന്ന ചിന്തകൾ, നിങ്ങൾ വീക്കാണ് എന്ന ചിന്തകൾ, നിങ്ങൾ വെറും പരാജയമാണ്, ഭാവിയിലും പരാജയം തന്നെ ആവുകയുള്ളൂ എന്ന തരത്തിലുള്ള മനസ്സിൻ്റെ ഉള്ളിൽ നടക്കുന്ന, നിങ്ങളറിയാതെ നടക്കുന്ന ആ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളുടെ ചിന്തകൾ പരിപൂർണമായി ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്വപ്നത്തിൽ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ അതിലേക്കായിരിക്കട്ടെ. അതിനുവേണ്ടി മനസ്സിൻ്റെ ഈ ചപലമായിട്ടുള്ള വികാരങ്ങളെയൊക്കെ നിങ്ങൾ പരിപൂർണമായി മാറ്റിവെക്കുക.
എപ്പോഴൊക്കെ നമ്മെ പിടിച്ച് പിന്നോട്ട് വലിക്കുന്ന ചിന്തകൾ വരുമ്പോൾ അവയെ വിശകലനം ചെയ്ത് മനസ്സിൽ നിന്നും പരിപൂർണമായി മാറ്റുക. നിങ്ങളവയെ അടിച്ചമർത്തുകയല്ല, മറിച്ച് അവയെ നേരിട്ട് അതിന് കൃത്യമായിട്ടുള്ള റീസണിങ് അഥവാ കൃത്യമായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ ചിന്തകളോട് പറഞ്ഞു കൊടുത്ത് അങ്ങനെ മനസ്സിൽ നിന്നും മാറ്റുക. നിങ്ങളുടെ ലോജിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ പൊട്ടച്ചിന്തകൾ അത് വെറും പൊട്ടച്ചിന്തകളാണെന്നും അത് വെറുതെ മനസ്സ് സൃഷ്ടിച്ച ചിന്തകളാണെന്നും നിങ്ങൾ നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തുക. അതിനുശേഷം വീണ്ടും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളുടെ ഫോക്കസ് തിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യം നേടുന്നത് വരെ മുന്നോട്ട് പോവുക. ഒരു തരത്തിലുള്ള മനസ്സിൻ്റെ ചപലമായ ചിന്തകൾക്കും നിങ്ങൾ കീഴടങ്ങാതിരിക്കുക. നിങ്ങൾക്ക് ഈ പ്രശ്നത്തെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. നിങ്ങളുള്ള ശക്തിയെ തിരിച്ചറിയുക, നിങ്ങളിൽ വിശ്വസിക്കുക. എനിക്ക് ഇതിനെ വളരെ ഈസിയായി കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് നിങ്ങളോട് തന്നെ ഉറക്കെ പറയുക. അതിനുശേഷം ആക്ഷൻ എടുക്കുക. എന്താണോ ഈ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ആ 100,000 പരിഹാരങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങുക, പ്രവർത്തിക്കുക. സൊല്യൂഷൻ നിങ്ങൾ തന്നെ കണ്ടെത്തും. അങ്ങനെയാണ് ഇതുവരെ നിങ്ങൾ ജീവിച്ചിട്ടുള്ളത്. പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും പല പല പ്രോബ്ലംസും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ അതിനെ അതിജീവിച്ചിട്ടുമുണ്ട്. പിന്നെ എന്തേ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വെറുതെ വിഷമിച്ചിരിക്കുന്നത്? അതിന് പകരം നിങ്ങളിൽ വിശ്വസിച്ച് ആക്ഷൻ എടുക്കാൻ തയ്യാറാവുക. ഞാൻ ഈ പ്രശ്നത്തിന് വേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് ഉറച്ച് ഈ നിമിഷം മുതൽ തന്നെ അതിനുവേണ്ട പരിഹാരങ്ങൾ നിങ്ങൾ എഴുതി വയ്ക്കുകയോ നിങ്ങളുടെ മനസ്സിൽ പറയുകയോ അതിനുശേഷം ഒട്ടും സമയം കളയാതെ പ്രവർത്തിച്ചു തുടങ്ങും. അങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ പ്രശ്നം പ്രശ്നമല്ലാതായി മാറുകയും നിങ്ങൾ ശക്തരായി തീരുകയും ചെയ്യും. വെറുതെ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അലസമായിട്ട് കിടന്നാൽ അത് മനസ്സിൽ വലിയൊരു രൂപം സൃഷ്ടിക്കുകയും അങ്ങനെ ആ രൂപത്തെ നോക്കി നിങ്ങൾ ഭയപ്പെടുകയും ചെയ്യും. അതിനുള്ള അവസരം നിങ്ങളുടെ മനസ്സിന് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ തന്നെ ആക്ഷൻ എടുക്കുക, ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുക. 5 സൊല്യൂഷൻസ് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് എഴുതി വയ്ക്കുക. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുക. എഴുന്നേറ്റ് ചെയ്യുക.
അലസമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെ നമുക്കെതിരെ തിരിയുകയും അത് നെഗറ്റീവ് ചിന്ത, ഓവർ തിങ്കിങ് എന്നുള്ള ഓമനപ്പേരിലൊക്കെ അറിയപ്പെട്ട് നമ്മളെ തന്നെ തളർത്തുകയും ചെയ്യും. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മളെ തന്നെ വളർത്തുക. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ബുദ്ധി നമുക്കെതിരെ തിരിഞ്ഞ് നമ്മളെ തളർത്തിക്കളയും. അതുകൊണ്ട് ആക്ഷൻ എടുക്കുക. മടി പിടിച്ചിരിക്കാതെ ചെയ്യാനുള്ള കാര്യങ്ങൾ അല്പമെങ്കിലും ചെയ്തു തുടങ്ങുക. ഒട്ടും മടി കൂടാതെ ചെയ്യുക. ഏറ്റവും എളുപ്പമുള്ള കാര്യം വെറുതെ ഇരിക്കുക, ചിന്തിച്ച് അനാവശ്യമായി ചിന്തിച്ചിരിക്കുക എന്നുള്ളതാണ്. അതാവട്ടെ നമ്മളെ തന്നെ കാർന്നു തിന്നുന്ന വലിയൊരു ക്യാൻസറായി മാറും. അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ ആക്ഷൻ എടുക്കുക. ചെറിയ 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 പ്രവർത്തനത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. നമ്മുടെ മനസ്സ് ആണ് നമ്മുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് നല്ല ചിന്തകൾ ബോധപൂർവം ക്രിയേറ്റ് ചെയ്ത് ആവർത്തിച്ച് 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 അത് തന്നെ ചിന്തിക്കുക, നല്ല ചിന്തകൾ. അങ്ങനെ അത് നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു താളമായി മാറുകയും അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും പോസിറ്റീവായിട്ടുള്ള വികാരങ്ങൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം അഥവാ റിസൾട്ടുകൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നെഗറ്റീവ് ചിന്തയും നെഗറ്റീവ് പ്രവർത്തികളും നെഗറ്റീവായിട്ടുള്ള റിസൾട്ടുകളൊക്കെ ഒരു ലൂപ്പാണ്. നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, നെഗറ്റീവ് വികാരം നമ്മൾ മനസ്സിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു, നെഗറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ വരുന്നു. ആ റിസൾട്ട് വരുമ്പോൾ വീണ്ടും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് വരുന്നു, നെഗറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ വീണ്ടും വരുന്നു, വീണ്ടും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, അങ്ങനെ അത് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതിനെ ബ്രേക്ക് ചെയ്യാൻ ബോധപൂർവം നമ്മൾ പോസിറ്റീവായി ചിന്തിക്കാൻ പഠിക്കണം, പോസിറ്റീവായി ചിന്തിക്കാൻ പ്രാക്ടീസ് ചെയ്യണം. ബോധപൂർവം സന്തോഷം സൃഷ്ടിക്കുക, ബോധപൂർവം പുഞ്ചിരിക്കുക, ബോധപൂർവം എനർജി ശരീരത്തിൽ ഉണർവോടെയും ഊർജ്ജസ്വലതയും പ്രൊഡ്യൂസ് ചെയ്യുക ചിന്തകൾ കൊണ്ട്. അങ്ങനെ നമ്മൾ ബോധപൂർവം ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ടുള്ള വികാരങ്ങൾ നമുക്കുണ്ടാവുകയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിലേക്ക് നയിക്കുകയും പോസിറ്റീവായിട്ടുള്ള ആക്ഷനിലേക്കും അങ്ങനെ അത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിലേക്ക് നയിക്കുകയും ചെയ്യും. ആ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കുമ്പോൾ വീണ്ടും നമ്മളിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകളുണ്ടാവും. അത് പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് സൃഷ്ടിക്കും, അത് പോസിറ്റീവായിട്ടുള്ള ആക്ഷനിലേക്ക് നയിക്കും. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് വീണ്ടും ലഭിക്കും. നമുക്ക് കറങ്ങേണ്ടത് ആ ചക്രത്തിലാണ്, അല്ലാതെ നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് ഇമോഷൻസും നെഗറ്റീവ് ആക്ഷൻസും നെഗറ്റീവ് റിസൾട്ടും ആയിട്ടുള്ള ലൂപ്പിലല്ല. അത് നമ്മെ എവിടെയും എത്തിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനിക്കുക, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശക്തി നിങ്ങൾ തിരിച്ചെടുക്കുക. നിങ്ങളുടെ ശക്തി മുഴുവനും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസും മടിയും അലസതയും ഓവർ തിങ്കിങ് ഇതിലൊക്കെ കിടന്ന് കറങ്ങുകയാണ്. അതിനെ തിരിച്ചു പിടിക്കാൻ, ആ ശക്തിയെ തിരിച്ചു പിടിക്കാനുള്ള കഴിവും കരുത്തും നിങ്ങൾക്കുണ്ട്.
അതിനെ തിരിച്ചു പിടിച്ച് അത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, നിങ്ങളുടെ സ്വപ്നത്തിലേക്ക്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചു വിടുക. നിങ്ങളുടെ ഫോക്കസ് അവിടെ മാത്രമായിട്ടിരിക്കട്ടെ. നിങ്ങളുടെ സമയം ഒട്ടും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വേസ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ആക്ഷനിൽ, പ്രവൃത്തിയിൽ നിങ്ങൾ സുഖം കണ്ടെത്തുക. നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾ താല്പര്യം കണ്ടെത്തുക. അതിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ആക്ഷനിലൂടെ നിങ്ങളുടെ ഗോളുകൾ, ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ അതിൽ നിങ്ങൾ സുഖം കണ്ടെത്തുക. നിസ്സാരമായിട്ടുള്ള സുഖങ്ങൾ, ഒരുപാട് സമയം ഫോൺ ചിലവഴിക്കുക, ഒരുപാട് സമയം കറങ്ങി നടക്കുക, ഒരുപാട് ഭക്ഷണം കഴിച്ച് ജങ്ക് ഫുഡ് കഴിച്ച്, അല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ കൂടെ വെറുതെ സമയം വേസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു നിയന്ത്രണം വരുത്തുക. സുഖം വേണ്ടെന്നല്ല, പക്ഷേ എല്ലാത്തിനും നിയന്ത്രണം വേണം. നമ്മുടെ ഏറ്റവും വലിയ സുഖം നമ്മുടെ പ്രവൃത്തിയിലൂടെ, ആക്ഷനിലൂടെ നമ്മളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ട കാര്യങ്ങളിലേക്ക് മുഴുകുക. അത് നമ്മളുടെ ബിസിനസ് ആവട്ടെ, നിങ്ങളുടെ കരിയറിലെ ഗ്രോത്ത് ആവട്ടെ, ശരീരം പുഷ്ടിപ്പെടുത്തുന്ന വ്യായാമത്തിലാവട്ടെ, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിൽ, വായിക്കുന്നതിൽ, നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ മീറ്റ് ചെയ്യുന്നതിന് വേണ്ടി, നല്ല പോസിറ്റീവായിട്ടുള്ള സൗഹൃദ വലയങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, നല്ല പോസിറ്റീവായിട്ടുള്ള പോഡ്കാസ്റ്റുകൾ, വീഡിയോ, ഓഡിയോ കേൾക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഫ്യൂച്ചർ, ഭാവി പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ബോധപൂർവം തിരിച്ചുവിടുക. നിങ്ങളുടെ മനസ്സ് പറയും അതൊന്നും വേണ്ട, എൻജോയ് ചെയ്യൂ, റിലാക്സ് ആവും, റിലാക്സ് ആയിട്ട് കിടക്കൂ, സമയം കൂടുതൽ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യും, സുഹൃത്തുക്കളുടെ കൂടെ കറങ്ങാൻ പോവും, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് സുഖം, അതാണ് ജീവിതം എന്നൊക്കെ. പക്ഷെ ബോധപൂർവം അതിൽ നിന്നും മാറ്റി ഇത്തരത്തിലുള്ള നമ്മെ ഉയർത്തുന്ന, നമ്മളെ ശക്തമാക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടുക. അങ്ങനെ തിരിച്ചുവിടുന്ന സമയത്ത്, അത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരുകയും നമ്മുടെ മനഃശക്തിയും നമ്മുടെ ആത്മധൈര്യവും ആത്മവിശ്വാസവും നമുക്ക് നമ്മളെക്കുറിച്ചുള്ള മതിപ്പും ഇതൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മൾ ഒരു ശക്തനായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് മാറുകയും അങ്ങനെയുള്ളൊരു വ്യക്തിയായിട്ട് മാറുന്ന സമയത്ത് നിസ്സാര പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ വലിയ പ്രശ്നങ്ങളെന്ന് ചിന്തിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് നിസ്സാര പ്രശ്നങ്ങളായി മാറുകയും നമുക്ക് അത് വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തി അവന് അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് എത്ര വേണമെങ്കിലും ഉയരാൻ സാധിക്കും. അതോടൊപ്പം അവൻ ഒരു പ്രവൃത്തിയും ചെയ്യാതിരുന്നാൽ അവൻ്റെ ബുദ്ധി തന്നെ അവനെ താഴ്ന്ന നിലയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചോയ്സാണ് നമ്മൾ വളരണോ, നമ്മൾ സക്സസ്ഫുൾ ആവണോ, നമ്മൾ കരുത്തരാവണോ എന്ന് തീരുമാനിക്കുന്നത്. അതിലേക്കാവട്ടെ നമ്മുടെ ശ്രദ്ധ, അതിലേക്കാവട്ടെ നമ്മുടെ ഫോക്കസ്. നമുക്ക് അതിന് സാധിക്കും. അത്രമാത്രം കരുത്ത്, ഊർജം, ചൈതന്യം നമ്മുടെ ഉള്ളിലുണ്ട്. അത് കണ്ടെത്തുക, അതിനെ പുറത്തെടുക്കുക, അതിൻ്റെ ഫോക്കസ് നമ്മുടെ ഗ്രോത്തിനും ഈ ലോകത്തിന് വേണ്ടി നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സഹായിക്കുക, സംഭാവന ചെയ്യുക. നമ്മുടെ കഴിവുകൊണ്ടും കരുത്തുകൊണ്ടും നമ്മളാൽ ഉള്ള കഴിവുകൾ കൊണ്ടൊക്കെ എത്രമാത്രം നമുക്ക് ഈ ലോകത്തിന് സേവിക്കാൻ കഴിയുന്നു, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്തുക. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തിന് വലിയ ഒരു നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ തന്നെ ഉയർത്തുകയും ചെയ്യും. അങ്ങനെ ഉയർന്ന് പോകുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായി മാറുകയും ചെയ്യും. അതിനെല്ലാമുള്ള കരുത്തുള്ള, വലിയ കരുത്തുള്ള ഒരു മനുഷ്യനാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഈ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ പ്രശ്നം അത് എന്നേക്കാൾ വലിയ പ്രശ്നമാണല്ലോ, എനിക്കിതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിക്കാതെ നിങ്ങളുടെ പവറിനെ നിങ്ങളിലേക്ക് ആവാഹിക്കുക, നിങ്ങളുടെ ശക്തിയെ നിങ്ങളിലേക്ക് ആവാഹിക്കുക. എന്നിട്ട് ഈ പ്രശ്നത്തിന് വേണ്ട പരിഹാരങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ ജീവിതത്തിൽ ഉയർച്ചയും വളർച്ചയും നിങ്ങൾക്കുണ്ടാവും. Thank you.